അറബിക് അക്ഷരങ്ങളെ മനോഹരമായി എംബ്രോയിഡറി വർക്ക് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച് ഒരു കൊച്ചുമിടുക്കി. കടവത്തൂർ PKM higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി തുവക്കുന്നിലെ നഷ്വ ബിൻറ്റ് മുഹമ്മദാണ് ഈ കൊച്ചുമിടുക്കി. നഷ്വ ബിൻറ്റ് മുഹമ്മദിന്റെ വിശേഷങ്ങളിലേക്ക്.
അറബിയിലെ 28 അക്ഷരങ്ങളാണ് തൂവക്കുന്ന് ആറ് തെങ്ങുള്ളതിൽ വീട്ടിൽ നഷ്വ ബിൻ മുഹമ്മദ് എന്ന മിടുക്കി എംബ്രോയ്ഡറി വർക്കിലൂടെ തുന്നിച്ചേർത്തത്. ഉപ്പാപ്പ അബ്ദുറഹ്മാന്റെ പ്രോത്സാഹനമായിരുന്നു ഇത്തരമൊരു ഉദ്യമത്തിന് പിന്നിൽ. കൊച്ചുമകളുടെ എംബ്രോയ്ഡറി വർക്കുകൾ കണ്ട് കൂടുതൽ പ്രോത്സാഹനം നൽകിയത് ഉപ്പാപ്പയായിരുന്നു. ഉപ്പാപ്പയുടെ മരണശേഷമാണ് എംബ്രോയ്ഡറി വർക്കിനുള്ള അംഗീകാരം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നഷ്വയെ തേടിയെത്തിയത്. അംഗീകാരത്തിൽ ഏറെ സന്തോഷമുണ്ടെങ്കിലും അത് കാണാൻ ഉപ്പാപ്പ ഇല്ലല്ലോ എന്നുള്ള സങ്കടം കൂടിയുണ്ട് നഷ്വയ്ക്ക്.
അറബി ഭാഷേനോടുള്ള പ്രത്യേക സ്നേഹമാണ് അറബിക് ലെറ്റേഴ്സിലേക്ക് എന്നെ എത്തിക്കുന്നത്. PKMലെത്തിയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ്, എന്റെ കൂടെ നിന്ന് എന്റെ HM Mirabai teacher, ഉമ്മാന്റെ ഫ്രണ്ടായ എന്റെ പ്രിയപ്പെട്ട ഷഹനാസ് മിസ്സ്, അതേപോലെ എന്റെ മദ്രസയിലെ അധ്യാപകർ നാദാപുരം JCI, ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. പിന്നെ ഒരിക്കൽ കഅബേന്റെ കിസ്വേന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എംബ്രോയ്ഡറി ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു തോന്നൽ ഇത്രയും വലിയൊരു അംഗീകാരത്തിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ടാവും. അതിനുവേണ്ടി സമയം കണ്ടെത്തി അത് പരിശ്രമിക്കുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്. പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനെ പറ്റി ഞാൻ അറിയുന്നത് എന്റെ പാപ്പാന്റെ പരിചയത്തിലുള്ളൊരു കുട്ടിക്ക് കിട്ടിയപ്പോൾ പാപ്പാന്റെ അടുത്ത് പറഞ്ഞു, ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ച് പാപ്പാന്റെ ആ ഒരു ഹാപ്പിനെസ് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡായി. അങ്ങനെ എനിക്കും ചെയ്യണമെന്ന് തോന്നി. വീട്ടിലെന്തും പറയാനുള്ള ഫ്രീഡം എനിക്കുണ്ട്. അപ്പോൾ എന്റെ പാരൻസിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ പാരൻസും എന്റെ അനിയത്തിയെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി ചെയ്ത് ഇപ്പോൾ കിട്ടി, ഭയങ്കര സന്തോഷമായി. എന്റെ വർക്ക് എംബ്രോയ്ഡറി ആയിരുന്നു. ഒരു 42 into 16 dimension വരുന്ന പ്ലെയിൻ വൈറ്റ് ക്ലോത്തിൽ 28 letters of Arabic within 2 days ചെയ്തതിനാണ് എനിക്ക് കിട്ടിയത്. നല്ലൊരു അച്ചീവ്മെന്റാണ്. എന്റെ ഈ ഒരു റെക്കോർഡ് ആർക്കും ബ്രേക്ക് ചെയ്യാം. ഞാനൊരു പുതിയ റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
2 ദിവസം കൊണ്ടാണ് നഷ്വ അറബിക് അക്ഷരങ്ങൾ വർണ്ണ നൂലുകളാൽ തുണിയിൽ തുന്നിയെടുത്തത്. 3 വർഷം മുൻപ് യൂട്യൂബ് നോക്കിയാണ് എംബ്രോയ്ഡറി വർക്ക് പഠിച്ചത്.
കടവത്തൂർ PKM HSSലെ 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ നഷ്വയ്ക്ക് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട് ഇതിന്. ഖത്തറിലെ വ്യവസായിയായ എ.ടി. മുഹമ്മദിന്റെയും ഹസീനയുടെയും മകളാണ് നഷ്വ. പാറയമ്മൽ UP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി ലൈബയും നാലാം ക്ലാസ്സുകാരി ആയിഷയുമാണ് സഹോദരങ്ങൾ. റെക്കോർഡ് നേടിയ നഷ്വയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. പിതാവിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് അഭിനന്ദിക്കാൻ കഴിഞ്ഞ ദിവസം വീട്ടിലേക്കെത്തിയത്. കടവത്തൂർ PKM higher secondary സ്കൂളിന്റെ അഭിമാനമായി നഷ്വ മാറിയിരിക്കുകയാണെന്ന് അധ്യാപകനായ അനസ് പറഞ്ഞു.
നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, കുറേ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാൻ കാഴ്ചവെച്ച് ഒരു വിദ്യാർത്ഥിനെ, കാരണം ഒരു നോർമലി 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവർക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ, കാരണം എന്ത് ചെയ്യാം, ഈ ഒരു ഇന്ത്യ ബുക്ക് റെക്കോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ കുട്ടിയല്ല. അത് കുറച്ചുകൂടി എന്ത് ചെയ്യാം, അതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നേടുക എന്നുള്ളത് വലിയൊരു ലക്ഷ്യം കൂടിയാണ്. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള നഷ്വയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഏറെ അഭിമാനമുണ്ട്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഹെഡ്മിസ്ട്രസും അതുപോലെ തന്നെ PTA ഭാരവാഹികളും അതുപോലെ മാനേജ്മെൻറ്റൊക്കെ നഷ്വേന്ദ്രനെ ആദരിച്ചിട്ടുണ്ട്. ഇനിയുള്ള സ്കൂളിന്റെ അടുത്ത വരാനിരിക്കുന്ന പരിപാടിയിൽ ഞങ്ങളുടെ സ്കൂളിന്റെ വിജയാഘോഷമായിട്ടാണ്, അഥവാ സ്കൂൾ SSLC കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ MP നേരിട്ട് ആദരിക്കുക എന്നുള്ള അത് എത്തുമെന്ന് ഞാൻ അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വിദ്യാലയത്തിന്റെ നേതൃത്വത്തിലും ആദരിച്ചിരുന്നു.